പെരിയ ഇരട്ട കൊലപാതക കേസിൽ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ തള്ളാതെ സിപിഐഎം. എല്ലാ പ്രതികൾക്കെതിരെയും ഒരേ വകുപ്പല്ല, വിധിപ്പകർപ്പ് ലഭിച്ചതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
ഇന്ന് സിബിഐ കോടതി പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ടിട്ട് വിധി പറഞ്ഞിട്ടുണ്ട്. 3-ാം തീയതിയാണ് ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി എന്താണ് പറഞ്ഞിട്ടുള്ളത് വിശദാംശങ്ങളാകെ, ഏതൊക്കെ രീതിയിലാണ് ഓരോ പ്രതിയെ സംബന്ധിച്ചിടത്തോളം കോടതി ശിക്ഷക്ക് പ്രേരിപ്പിക്കാൻ വേണ്ടി വിധിച്ചിട്ടുള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് വായിച്ച് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് വിശദമായിട്ട് പറയുന്നത്. കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള ആളുകൾക്ക് ഏത് വകുപ്പിലാണ് പ്രകാരമാണ് കുറ്റം ചുമത്തിയിട്ടുള്ളത്, അത് പരിശോധിക്കട്ടെ. ഏതാണെന്ന് പരിശോധിച്ച് എന്താ വേണ്ടത് നമുക്ക് ചെയ്യാം. ഒരു കാര്യം ഉറപ്പാണ്, സിബിഐയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്കൊരു നയമുണ്ട്, അത് വ്യക്തമാണല്ലോ നിങ്ങൾക്ക്. അത് സിബിഐ പരിശോധിച്ചിട്ട് ആ കാര്യങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ടാവുക. സിപിഎമ്മിനെ ഒറ്റ തിരിച്ച് നിർത്തണം എന്നുള്ള നിലയിൽ തന്നെയായിരിക്കും വരട്ടെ. ഈ കോടതി കണ്ടെത്തിയിട്ടുണ്ടാവും, മേലെയും കോടതി ഉണ്ടല്ലോ. ഇതൊരു അന്തിമ വിധിയല്ല, അപ്പീൽ പോകും. അത് വായിച്ച് അത് ചാർജ് ഷീറ്റ് എന്താ വിധിപ്പകർപ്പ് പൂർണ്ണമായിട്ട് വായിച്ച് കിട്ടിയതിന് ശേഷം കണ്ടതിന് ശേഷം നിയമപരമായി ആലോചിച്ച് അപ്പീൽ പോകണ്ട്, അപ്പീൽ പോകും. ഇവിടെ മറ്റ് പലരും പറയുന്നത് പോലെ, ആക്ഷേപിക്കുന്നത് പോലെ പാർട്ടിയുടെ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമേ അല്ല ഇത് എന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും സംഭവം ഏറെ വേദനാകരമാണ് എന്ന കാര്യവും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. പാർട്ടിക്കിതിൽ പങ്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ സുഹൃത്തുക്കൾ കാണേണ്ട ഒരു കാര്യം, 2019-ലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടുന്ന് ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ സിബിഐ വരുന്നത്. ആ സിബിഐ അന്വേഷിച്ച് രാഷ്ട്രീയമായി ഗൂഢാലോചന നടത്തി എന്ന് സിബിഐയുടെ നിഗമനമാണ്. ഈ നിങ്ങൾ പറഞ്ഞ പാർട്ടിയുടെ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പാർട്ടി നേതാക്കളെ പ്രതികളാക്കി ചേർത്തിട്ടുള്ളത്. പിന്നെ കൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരല്ലേ ഇത് ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ നേതാക്കളുടെ കുറ്റം, ആ നിരപരാധിത്വം തെളിയിക്കാൻ ഞങ്ങൾ ഏതറ്റവനും പോകാൻ ബാധ്യസ്ഥരല്ലേ ഈ പാർട്ടി നേതാക്കന്മാരല്ലേ ഇവർ. ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇവർ കുറ്റം നിരപരാധികളാണ്. സി കെ ശ്രീധരൻ കോൺഗ്രസിൻ്റെ നയത്തിൽ അങ്ങേയറ്റം വിഷമം തോന്നിയിട്ട് ആ കോൺഗ്രസിൻ്റെ നയം മതനിരപേക്ഷ സമീപനമല്ല കോൺഗ്രസ് എടുക്കുന്നത് എന്ന് കണ്ടിട്ടാണ് സിപിഎമ്മിലേക്ക് സി കെ ശ്രീധരൻ വന്നിട്ടുള്ളത്. ആ ഇടക്കാണ് ചീമ ഈ സംഭവം, ഈ കേസ് വരുന്നത്. അപ്പം ഞങ്ങൾ ആ കേസ് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം വക്കീൽ എന്നുള്ള നിലയിലാണ്, അല്ലാണ്ട് കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ട് വന്നതല്ല. അങ്ങനെയാണെങ്കിൽ സിപിഎം എന്ന് വേറെ പാർട്ടിയിലേക്ക് പോയാലോ? അങ്ങനെയുണ്ടോ പറയുന്നത്? അതൊക്കെ അവർക്ക് സി കെയോട് വ്യക്തി വിരോധം ഉണ്ടാവും. അവരുടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സിപിഎമ്മിലേക്ക് വന്ന വിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുകൂടി സി കെയുടെ തലയിൽ ഏൽപ്പിക്കുന്നതേ ഉള്ളൂ. സി കെ ഇതൊന്നും ബാധിക്കില്ല, സിപിഎമ്മിനെയും ഇത് ബാധിക്കും.